ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും wwe malayalam ഗോസിപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡബ്ല്യു ഡബ്ല്യു ഇയിൽ ചില റെസ്ലേഴ്സിന് മാത്രം നല്ല പൊസിഷനോ അതുപോലെ തന്നെ നല്ല പുഷോ കൊടുക്കുന്ന പരിപാടിയുണ്ട്. പക്ഷേ പുതുതായി വരുന്ന ഒരു റെസ്ലർക്ക് ഇങ്ങനെ നല്ല പൊസിഷനോ നല്ലൊരു പുഷോ കൊടുക്കുന്ന കാര്യം വളരെയധികം കുറവാണ് ഡബ്ല്യു ഡബ്ല്യു ഇയിൽ. എന്നാലും ചില പുതിയ റെസ്ലേഴ്സിനെല്ലാം തന്നെ ഡബ്ല്യു ഡബ്ല്യു ഇ വളരെ നല്ല പുഷ് കൊടുക്കാറുണ്ട്. അതിൽ ഒരാളാണ് റോമൻ റെയിൻസ്. കാരണം അന്നത്തെ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഫേസ് ഓഫ് the company ആയിരുന്ന ജോൺസിനയ്ക്ക് പകരമായിട്ടാണ് ഇപ്പോൾ റോമൻ റെയിൻസ് ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഫേസ് ഓഫ് the company ആയിരിക്കുന്നത്. പുതിയ ഒരു റെസ്ലർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു അംഗീകാരമാണ് റോമൻ റെയിൻസിന് ലഭിച്ചിരിക്കുന്നത്. അതോടുകൂടെ ജോൺസീന ഒരു പാർട്ട് ടൈം റോളായി ഡബ്ല്യു ഡബ്ല്യു ഇയിൽ മാറിയും കഴിഞ്ഞു. ഇപ്പോഴിതാ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ബീസ്റ്റ് എന്നറിയപ്പെടുന്ന Brock lesner പോയി കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ബ്രോക്ക് ലെസ്നറെ റീപ്ലേസ് ചെയ്ത് വേറെ ഏതെങ്കിലും ഒരു റെസ്ലറെ ഡബ്ല്യു ഡബ്ല്യു ഇയിൽ ഇടുക വളരെയധികം ആവശ്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ അതത്ര എളുപ്പമുള്ള കാര്യവുമല്ല. കാരണം അത്രയ്ക്കും ഒരു പവർഫുൾ റെസ്ലറാണ് Brock lesner. ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യു ഇയിൽ കേൾക്കുന്ന ഏറ്റവും വലിയ വാർത്ത എന്താണെന്ന് വെച്ചാൽ Lars Sullivan ബ്രോക്ക് ലെസ്നറിന് പകരം വരുന്നത് ഡബ്ല്യു ഡബ്ല്യു ഇയിലെന്നും അടുത്ത Brock lesner ആവുന്നത് Lars Sullivan ആയിരിക്കും എന്നുള്ളതുമാണ്. ഇതിനായി മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായും കേൾക്കുന്നത്. ആ മൂന്ന് കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോകൾ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.
ആദ്യത്തെ കാരണമായി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഇവർ രണ്ടു പേരുടെയും ഫിസിക്കൽ സ്ട്രക്ചറാണ്. വിൻസ് മക്മഹോന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണെന്ന് ചോദിച്ചാൽ അത് കൂടുതൽ ഫിസിക്കൽ സ്ട്രക്ചറുള്ള ബിഗ് മെൻസിനെയാണ് എന്നാണ് പറയുന്നത്. ആ ഒരു കാരണം കൊണ്ടാണ് വിൻസ് മക്മഹോൻ ഡബ്ല്യു ഡബ്ല്യു ഇയിൽ ബ്രോക്ക് ലെസ്നറെ ഇത്രയധികം പുഷ് കൊടുത്ത് നിർത്തുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ബ്രോക്ക് ലെസ്നറെ വെച്ച് നോക്കിയാൽ Lars Sullivan അദ്ദേഹത്തിൻ്റെ അത്ര ഒന്നുമില്ല എങ്കിലും ഇപ്പോഴുള്ള റെസ്ലേഴ്സിൽ വെച്ചിട്ട് അത്യാവശ്യം നല്ല ഫിസിക്കൽ സ്ട്രക്ചറുള്ള ഒരു റെസ്ലർ തന്നെയാണ് Lars Sullivan. ഇങ്ങനെ ഒരു ഫിസിക്കൽ സ്ട്രക്ചറുള്ള ഒരാൾക്ക് മാത്രമേ ബ്രോക്ക് ലെസ്നറെ റീപ്ലേസ് ചെയ്ത് ആ ഒരു സ്ഥാനത്തേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ടാമതായി പറയുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ Brock lesner ഡബ്ല്യു ഡബ്ല്യു ഇയിൽ ഡെബ്യൂട്ട് ചെയ്ത ആ ഒരു സമയത്ത് തന്നെ ജെഫ് ഹാർഡി, മാറ്റ് ഹാർഡി എന്നിവരെ രണ്ടുപേരെയും Brock lesner ഒരുമിച്ച് അറ്റാക്ക് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറി ലൈൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ Lars Sullivan ഡബ്ല്യു ഡബ്ല്യു ഇയിലേക്ക് കടന്നു വന്നതും ജെഫ് ഹാർഡി, മാറ്റ് ഹാർഡി എന്നിവർ രണ്ടുപേരെയും അറ്റാക്ക് ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു.
അതായത് ബ്രോക്ക് ലെസ്നർക്ക് ഡബ്ല്യു ഡബ്ല്യു ഇ കൊടുത്ത സ്റ്റോറി ലൈൻ എന്താണോ അതുപോലെ തന്നെയുള്ള ഒരു സ്റ്റോറി ലൈനാണ് ലാർസ് സള്ളിവനും കൊടുക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്തകൾ. അതേപോലെ തന്നെ ഏറ്റവും നന്നായി പുഷ് കൊടുക്കുന്നുണ്ട് ലാർസ് സള്ളിവന് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ റൈ മിസ്റ്റീരിയോയെയും ആർ ട്രൂത്തിനെയും എല്ലാം അറ്റാക്ക് ചെയ്തിട്ട് പോയത്. ബ്രോക്ക് ലെസ്നറെ ബീസ്റ്റ് എന്ന് വിളിക്കുന്നതിൻ്റെ പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ റിങ്ങിലുള്ള പെർഫോമൻസ് കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ എജിലിറ്റിയും ക്വിക്നെസ്സും ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിലുള്ള തരത്തിൽ വളരെ വലുതാണ്. എഫ് ഫൈവും സൂപ്ലക്സ് സിറ്റിയും ബ്രോക്ക് ലെസ്നറിൽ മറക്കാൻ കഴിയാത്ത രണ്ട് മൂവുകളുമാണ്. എന്നാൽ പണ്ടത്തെ ലെസ്നറിൻ്റെ മാച്ചുകൾ കണ്ടവർക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന് ടേൺ ബക്കിളിൻ്റെ മുകളിൽ കയറി ചാടുന്ന തരത്തിലുള്ള ഒരു മൂവും കൂടി ഉണ്ടായിരുന്നു. എന്നാൽ പതിയെ പതിയെ അദ്ദേഹം ആ മൂവും ഒഴിവാക്കിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ലാർസ് സള്ളിവനെ അതുപോലെ തന്നെ ടേൺ ബക്കിളിൻ്റെ മുകളിൽ കയറി ചാടുന്ന ഒരു മൂവുണ്ട്. അദ്ദേഹം ഒന്നെങ്കിൽ ഡൈവിംഗ് ഹെഡ് ബട്ടോ അല്ല എന്നുണ്ടെങ്കിൽ ഡൈവിംഗ് എൽബോയോ ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ മൂന്ന് പോയിന്റുകളും ലെസ്നറും സള്ളിവനും ഐഡന്റിക്കലാണ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇവർ രണ്ടുപേരും തമ്മിൽ എവിടേക്കോ ഒരു സിമിലാരിറ്റീസ് ഉണ്ട്. ബ്രോക്ക് ലെസ്നറിനെ റീപ്ലേസ് ചെയ്യാൻ Lars Sullivan മതിയാകുമോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. Thank.